ഹായ് ഓൾ, Ambadi's World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചോ? ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു സേമിയ ഉപ്മാവാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്മാവാണിത്. ഓണത്തിന് ഗോതമ്പ് പ്രഥമനാ പായസം വെച്ചത്, അതുകൊണ്ട് തന്നെ കൊണ്ടുവന്ന സേമിയ ബാക്കിയായിരുന്നു. അതുകൊണ്ട് എന്തായാലും ഒന്ന് ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ് ഇതാ സേമിയ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇതൊന്ന് നമുക്ക് പൊട്ടിച്ചെടുത്തിട്ടൊന്ന് വറുത്തെടുക്കണം. അതിന് മുന്നേ ഞാൻ അതിലേക്ക് ഒരു 2 പച്ചമുളകും അതുപോലെ തന്നെ ഒരു വറ്റൽ മുളകും ഒരു അര കഷ്ണം ചെറിയ ഉള്ളിയുടെ ഒരു സവാളയുടെ ഒരു അര കഷ്ണവും ഒരു 2 കറിവേപ്പിലയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ആ സേമിയ ഒന്ന് നന്നായിട്ട് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ചട്ടിയിലിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ലൈറ്റ് ബ്രൗൺ കളർ വരുന്നത് വരെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി കൊടുത്ത് ചൂടാക്കിക്കൊണ്ടിരിക്കുക. അത് ചൂടായി ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഞാൻ എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. അതാ ഇതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ചൂടായതുകൊണ്ട് മാറ്റി പാത്രത്തിലേക്ക് വെച്ചിരിക്കുവാണ്. ഇനി അതിലേക്ക് ഞാൻ കടുക് പൊട്ടിച്ചതിലേക്ക് ഇതാ കുറച്ച് ഉഴുന്നും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതാ കുറച്ച് കറിവേപ്പിലയും അതിലേക്ക് ആ ഒരു വറ്റൽ മുളക് മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ 2 പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ആ ഉള്ളിയും കൂടി ഒന്ന് വഴറ്റിയെടുത്ത് നമ്മൾ സാധാരണ ഉപ്മാവാക്കുന്നത് പോലെ തന്നെ ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ക്യാരറ്റും ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സേമിയയ്ക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഒന്ന് ഈ വെള്ളം ഒന്ന് തിളച്ച് വരുന്നത് വരെ മൂടി വെക്കുക. സാധാരണ റവ ഉപ്മാവ് പോലെയല്ല, സേമിയയ്ക്ക് അതിനേക്കാൾ കുറച്ച് വേവുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചധികം വെള്ളം വെക്കണം. ഞാൻ വെള്ളം തിളച്ച് വന്നപ്പോൾ അത് ആ വറുത്ത് വെച്ച സേമിയ കൂടി അതിലേക്ക് ഇട്ടിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇത് വെന്ത് വെള്ളം വറ്റി വന്നു കഴിഞ്ഞാൽ അടിപൊളി സേമിയ ഉപ്മാവ് റെഡിയാവും. ഇതിൽ നിങ്ങൾക്ക് ക്യാരറ്റും ഗ്രീൻ പീസൊക്കെ ഇട്ട് കൊടുക്കാം. അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനതൊന്നും ഇട്ടിട്ടില്ല. എന്നാലും നല്ല ടേസ്റ്റുള്ള ഒരു ഉപ്മാവ് തന്നെയാണ് സേമിയ ഉപ്മാവ്. നിങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. എപ്പോഴും പായസം വെച്ച് കഴിക്കുന്നതിൽ നിന്നും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണിത്. വൈകുന്നേരം ചായക്കെല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. രാവിലെ ആണെങ്കിലും നല്ലത് തന്നെയാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.